കോഴിപ്പിള്ളി പരത്തരക്കണ്ടം ചെക്ക് ഡാമിന് സമീപം മുങ്ങിമരണങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ അപകട സാധ്യത നിലനിൽക്കുന്ന ഭാഗത്ത് ഗാബിയോൺ ഭിത്തി നിർമ്മിച്ച് പുഴയുടെ ആഴം കുറയ്ക്കുന്നതിന് കളക്ടറോട് ശുപാർശ ചെയ്യാൻ ധാരണയായി. ഏകദേശം പത്തടി താഴ്ചയുള്ള അപകടം നിറഞ്ഞ ഭാഗത്ത് നാനൂറ് ക്യൂബിക് മീറ്റർ ക്വാണ്ടിറ്റിയിൽ ഗാബിയോൺ ഭിത്തി നിർമ്മിച്ച് ആഴം കുറയ്ക്കുന്നതിനു വേണ്ടി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ ധാരണയായി. നിലവിൽ ഈ പ്രദേശത്ത് മൂന്ന് മുങ്ങിമരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ പ്രദേശവാസിയായ ചെറുപ്പക്കാരനും രണ്ടാഴ്ച മുൻപ് പ്രദേശവാസികൾ തന്നെയായ വീട്ടമ്മയും പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ മകളുമാണ് ഇവിടെ മുങ്ങി മരിച്ചത്. മാത്രമല്ല, പലപ്പോഴും ചുഴിയിൽ അകപ്പെടുന്നവർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്. വിഷയങ്ങൾ ഈ മാസം ഒന്നാം തീയതി എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന താലൂക്ക് സമിതി യോഗം വിശദമായി ചർച്ച ചെയ്തിരുന്നു.
വലിയ അപകട സാധ്യതയാണ്. ഇപ്പോൾ ഒടുവിലായി അമ്മയും മകളും മരണപ്പെടുന്ന സാഹചര്യമടക്കം അവർ ഈ പ്രദേശവാസികൾ തന്നെയാണ്, ഇവിടെ സ്ഥിരമായി ഏഹ്, വന്ന് ഏഹ്, പോകുന്നവരാണ്. പക്ഷേ അതുകൊണ്ട് പ്രദേശം അറിയാത്ത ആളുകളല്ല. പക്ഷേ പെട്ടെന്ന് എത്ര നീന്തലുണ്ടെങ്കിലും ചുഴിയിൽപ്പെട്ടു പോയാൽ ജീവൻ അപകടത്തിലാവുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതാണ് മൂന്ന് സംഭവങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ വിഷയം ഇപ്പോൾ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗത്തിലും വിഷയം ഗൗരവമായി ചർച്ച ചെയ്തു. അപ്പോൾ അതിന്റെ തുടർച്ചയിലാണ് ഇത് ദുരന്ത നിവാരണത്തിൽ പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇവിടെ ഉണ്ടാകണമെന്നുള്ള ഒരു നിർദ്ദേശം നമ്മൾ കൊടുത്തത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയുടെ തുടർച്ചയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരും തഹസീൽദാരും ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികളും മറ്റ് പൊതുപ്രവർത്തകരും ഈ പ്രദേശത്തെ നാട്ടുകാരും ഒക്കെ ചേർന്നുകൊണ്ട് എന്താണ് ഇതിന്റെ ഒരു വസ്തുത എന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയും അതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ ഗാബിയോൺ ബോക്സ് ഉൾപ്പെടെ ഏഹ്, കല്ല് ഫില്ല് ചെയ്തുകൊണ്ട് ഒരു ഓ, നല്ല വിസ്താരത്തിൽ ഇപ്പോൾ ഉള്ള ചുഴിയും ആ വലിയ കയവും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് ഏഹ്, ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും അവർ സൂചിപ്പിച്ചിട്ടുള്ളത്.
പ്രദേശത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരമുള്ള നടപടി സ്വീകരിക്കുവാനും യോഗം തീരുമാനിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയെന്ന നിലയിലാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് president P K Chandrasekharan Nair, tahsildar Anilkumar M, Major Irrigation Executive Engineer Abbas B, ward member Deepa Shaju, Assistant Executive Engineer Manju N S, Assistant Engineer Sneha Karunakaran, Rajan K K, Biju A K, Lions Club ഭാരവാഹികളായ മാത്യൂസ് കോയിക്കക്കുടി, ഡിജിൽ സെബാസ്റ്റ്യൻ എന്നിവരും പ്രദേശവാസികളുമുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് അടിയന്തരമായി മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാനും തീരുമാനിച്ചു. News desk, K C V News.